വർഷങ്ങളായി നൂലുകൾക്കിടയിൽ ജീവിതം നെയ്തെടുത്ത രണ്ട് സാധാരണ സ്ത്രീകൾ ഇന്ന് രാജ്യത്തിന്റെ അതിഥികളായി ഡൽഹിയിലെ രാജപാതയിലേക്ക് പറക്കുകയാണ്. കുണ്ടംതടം ഖാദി യൂണിറ്റിലെ എലിസബത്തും ബിന്ദുവും. ചെറുപുഴ കുണ്ടംതടം ഫർക്ക ഗ്രാമോദയ സംഘത്തിന്റെ നെയ്ത്തുതറിയിൽ നിന്നും ഉയരുന്ന ശബ്ദമുണ്ട്. അത് നൂലിന്റേതല്ല, സ്വപ്നങ്ങളുടേതാണ്. പതിനാറ് വർഷമായി ഖാദിയുടെ നെയ്ത്തുതറിയിൽ വിരലുകൾ കൊണ്ട് ഇന്ത്യയുടെ കഥ നെയ്തെടുത്ത ബിന്ദു, പതിമൂന്ന് വർഷം അതേ തറിയിൽ ആത്മാർത്ഥതയുടെ നൂലുകൾ കൂട്ടിച്ചേർത്ത എലിസബത്ത്, ഇവർ രണ്ടുപേരും ഇന്നലെ വരെ പേരുകൾ മാത്രം. ഇന്നു മുതൽ അവർ ചെറുപുഴയുടെ അഭിമാനം. ഖാദി കമ്മീഷനിൽ നിന്നുള്ള ഫോൺ ആദ്യം മുഴങ്ങിയപ്പോൾ എലിസബത്ത് കരുതിയത് പതിവ് മീറ്റിംഗിനുള്ള വിളിയെന്ന്. പക്ഷേ ആ ശബ്ദം പറഞ്ഞത് മറ്റൊന്നായിരുന്നു. രാജ്യം നിങ്ങളെ ക്ഷണിക്കുന്നു, റിപ്പബ്ലിക് ദിന പരേഡിന്റെ അതിഥികളായി. അത് കേട്ട നിമിഷം മുതൽ അവരുടെ മനസ്സിൽ ഡൽഹിയുടെ രാജപാത തെളിഞ്ഞു. പതിറ്റാണ്ടുകളുടെ അധ്വാനം ഒരു പതാക പോലെ ഉയർന്ന നിമിഷം. കേരളത്തിൽ നിന്നും തിരഞ്ഞെടുത്ത നാലുപേരിൽ രണ്ടുപേരും കണ്ണൂർ ജില്ലയിലെ ചെറുപുഴ കുണ്ടംതടം യൂണിറ്റിൽ നിന്നാണ്.
ഇപ്പൊ കഴിഞ്ഞ മാസമാണ് അറിഞ്ഞിട്ടുണ്ടായിരുന്നേ റിപ്പബ്ലിക് ദിന പരേഡിന്റെ പങ്കെടുക്കാൻ വേണ്ടി. ആന്ന് ആദ്യം അറിഞ്ഞിട്ടുണ്ടായിട്ടില്ല ഇങ്ങനെ ഒരു ചാൻസ് ഉണ്ട് ഡൽഹിയിൽ പോകാനുള്ള ഒരു ഇത് ഉണ്ടായിട്ട് അറിഞ്ഞിട്ടുണ്ടായിട്ടോ. അന്നേരം നമ്മുടെ പയ്യന്നൂർ ഫർക്കേന്റെ കീഴിൽ നിന്ന് പിന്നെ കേരളത്തിൽ നിന്ന് രണ്ട് തൊഴിലാളികളാണ്. അന്നേരം ബോർഡിൽ നിന്ന് രണ്ടാളാണ് പോകേണ്ടത്. അന്നേരം ഒരു നൂൽപ്പ് തൊഴിലാളി ഒരു നെയ്ത്ത് തൊഴിലാളിയാണ്. അങ്ങനെ നൂൽപ്പ് തൊഴിലാളി പോകാത്തതുകൊണ്ട് ഇവിടുന്ന് തന്നെ രണ്ട് നെയ്ത്ത് തൊഴിലാളി അങ്ങനെ പോകുന്നതാണ്. പരിപാടിക്ക് വിളിച്ചപ്പോൾ വളരെ സന്തോഷമാണ്. എന്താ വെച്ചാൽ വളരെ തുച്ഛമായ ജോലിയിൽ ജോലി ചെയ്തു വരുന്ന ഒരു ഖാദി മേഖലയാണ്. അതിൽ നിന്ന് ഇത്ര നല്ല ഒരു ഒരു പിന്നെ ഒരു പരേഡിൽ പങ്കെടുക്കാനുള്ള ഒരു അവസരം ലഭിച്ചു എന്ന് പറയുന്നത് വളരെ ഭാഗ്യം, നല്ലൊരു സന്തോഷമാണ് ലഭിച്ചിട്ടുള്ളത്. പോകാൻ അറിഞ്ഞ അന്നേരം മുതലേ ഒരു സന്തോഷമുണ്ട്. പിന്നെ വിഷമമുണ്ട് നമ്മളെ ഈ ഖാദി മേഖലയെ കുറിച്ച് അറിയുമ്പോൾ. വളരെ കഷ്ടപ്പാടും ദുരിതങ്ങളും ഉള്ളൊരു മേഖലയാണല്ലോ ഖാദി മേഖല. അവിടുന്ന് ഇത്ര നല്ലൊരു ഭാഗ്യം കിട്ടിയത് വളരെ സന്തോഷമാണ്.
ഒരു ചെറിയ ഗ്രാമം ഇന്ത്യയുടെ വലിയ വേദിയിലേക്ക് കയ്യൊപ്പിട്ട ദിവസം. ഈ യാത്ര ഇനി ബിന്ദുവിന്റെയും എലിസബത്തിന്റെയും മാത്രമല്ല, അത് കുടുംബത്തിന്റെ, നാട്ടുകാരുടെ, ഖാദിയുടെ, മുഴുവൻ ചെറുപുഴയുടെയും യാത്രയാണ്.
മലയോര മേഖലയിൽ ചെറുപുഴയുടെ മണ്ണിൽ പ്രിന്റിംഗ് മികവുമായി നിറസാന്നിധ്യമായി എട്ടാം വർഷത്തിലേക്ക് Sinayi Printers and Stationery. Offset printing, digital printing, banner printing എന്നീ പ്രിന്റിംഗ് മേഖലയിൽ കാലത്തിനൊത്ത അപ്ഡേറ്റുമായി ഏറ്റവും നൂതന മെഷീനറീസുമായി തേരോട്ടം തുടരുന്നു സിനായി പ്രിന്റേഴ്സ്.
I D card, wedding card, mug printing, photo frame എന്നിവ നിങ്ങളുടെ കൈകളിലേക്ക് കാലതാമസം കൂടാതെ സിനായി പ്രിന്റേഴ്സ് ഒരുക്കുന്നു. പ്രിന്റിംഗ് ടെക്നോളജിയിൽ ഡിപ്ലോമ കരസ്ഥമാക്കിയ ഒരു കൂട്ടം ചെറുപ്പക്കാർ എന്നും ഒരു മുതൽക്കൂട്ടായി സിനായി പ്രിന്റേഴ്സിനൊപ്പം ചേർന്ന് പ്രവർത്തിക്കുന്നു. നാളിതുവരെ തന്ന സ്നേഹത്തിനും സഹകരണത്തിനും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി.